അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ സകലമാന തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെ ദോഷം പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ഞങ്ങളുടെ ഉമ്മമാരുപ്പമാര്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർ, ഉസ്താദുമാരിൽ നിന്ന്, സയ്യിദന്മാരിൽ നിന്ന്, നേതാക്കന്മാരിൽ നിന്ന്, മഹല്ലുകളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അല്ലാഹുവേ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എല്ലാ ഖബറുകളും നീ സ്വർഗത്തോപ്പാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തന്നതിലൊക്കെ നീ ബറകത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിലും കുടുംബത്തിലും മഹല്ലുകളിലും അതുപോലെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, നീ ശിഫയാക്കണേ അല്ലാ. ആരോഗ്യത്തോടെയുള്ള സമാധാനത്തോടെയുള്ള സന്തോഷത്തോടെയുള്ള ദീർഘായുസ് തന്നുകൊണ്ട് ഞങ്ങളെയും അവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളൊക്കെ ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോകേണ്ടവരാണ്. എവിടെ വെച്ച് എപ്പോ എവിടെ വെച്ച് എപ്പോ മരിച്ചാലും ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. അപകട മരണമാക്കരുതേ അല്ലാ. മരിക്കുന്നതിന്റെ മുമ്പ് മനുഷ്യനുമായി ഉണ്ടാകാവുന്ന കടങ്ങളും കടപ്പാടുകളുമൊക്കെ വീട്ടാനും നിന്നോട് തൗബ ചെയ്യാനും പുഞ്ചിരിയോടെ നിന്റെ സ്വർഗം കണ്ട് കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കാനും ഞങ്ങൾക്കൊക്കെയും നീ ഭാഗ്യം തരണേ പടച്ചോനെ അല്ലാ. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഉമ്മമാരുപ്പമാര്, ഭാര്യമാര്, മക്കള്, മരുമക്കള്, പേരമക്കൾ, ഉസ്താദുമാര്, സ്നേഹിതന്മാർ, ഭക്ഷണം തന്ന ഒരുപാട് ആളുകൾ സഹായിച്ചവരുണ്ട്. ദീനിന്റെ പ്രവർത്തകന്മാർ, ദീനിനെ സഹായിച്ചവരും സഹായിക്കുന്നവരും, ഞങ്ങളുടെയൊക്കെ പ്രവാസികളും അല്ലാത്തവരുമായ സുഹൃത്തുക്കൾ എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കണേ അല്ലാ. അവസാനം ഹബീബായ നബി തങ്ങളോടുകൂടെ സുഖലോക സ്വർഗത്തില് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا لعلكم تفلحون. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. صدق الله مولانا العلي. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ദീനിനെ, അതിൻ്റെ അഹ്കാമുകളെ, വിശിഷ്യ അള്ളാഹുവിൻ്റെ അസ്മാകളെയും ഔസാഫുകളെയും ഒക്കെ പഠിച്ച് മനസ്സിലാക്കി അള്ളാഹുവിന് നല്ല ഇബാദത്തോടു കൂടി അള്ളാഹുവിൻ്റെ മുന്നിൽ അള്ളാഹു ഈ പരിശുദ്ധമായ മാസത്തിലടക്കം നമുക്ക് നല്ല നിലയ്ക്ക് ജീവിച്ച് ഈമാനോടെ മരിച്ച് ഹബീബായ നബി തങ്ങളോട് കൂടെ സ്വർഗത്തിലെത്തിച്ചേരാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സബൂറാണ് എന്ന വിഷയമായാണ് അസ്മാഉൽ ഹുസ്നയുടെ അസ്സബൂർ എന്ന സിഫത്താണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഇസ്മിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇൻഷാ അള്ളാഹ് നമ്മളല്പം പറയാൻ പോകുന്നത്. പടച്ച തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് പറഞ്ഞു, വസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അമ്പിയാക്കന്മാരുടെ മുൻഗാമികളായ മുർസലീകളിൽ നിന്ന്, ഉലുൽ അസ്മുകളിൽ നിന്ന് അവരൊക്കെ ക്ഷമിച്ചതുപോലെ താങ്കളും ക്ഷമയോടുകൂടി മുന്നോട്ട് പോകണം. അള്ളാഹു ഏതൊരു കാര്യം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണെങ്കിലും അതിൻ്റെ ചില ഉദാഹരണങ്ങൾ മുൻകഴിഞ്ഞ സമുദായത്തെ പറ്റിയോ അതല്ലെങ്കിൽ മുൻകഴിഞ്ഞ ചരിത്രങ്ങളെ പറ്റിയോ ഓർമ്മപ്പെടുത്തിയിട്ട് പറയും. അത് നമുക്കും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അങ്ങനെ അന്നത് സംഭവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടത് പറയുമ്പോൾ ആ കാര്യം മനസ്സിലാക്കാൻ ഒന്നുകൂടി എന്താവും സാധ്യത കൂടുതൽ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് പറയാണ്, ഇസ്ബിർ, നബിയെ ഞാൻ സബൂറാണ്, ഞാൻ സബൂറാണ്, അങ്ങയും സബൂറുള്ള ആളാവണം. അതുകൊണ്ട് ഫസ്ബിർ, നബിയെ അങ്ങ് ക്ഷമിച്ചേക്കണേ. കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ, മുർസലീകളിൽ നിന്നുള്ള ഉലുൽ അസ്മീങ്ങളായ ആളുകളൊക്കെ ക്ഷമിച്ചതുപോലെ സയ്യിദ്ന ഇബ്രാഹിം നബിയും നൂഹ് നബിയും മൂസ നബിയും ഈസ നബിയും ഒക്കെ ക്ഷമിച്ചതുപോലെ അങ്ങും ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത് എന്താന്ന് ചോദിച്ചാൽ, എന്താണ് ശത്രുക്കൾക്ക്, ഇസ്ലാമിന്റെ എതിരാളികൾക്ക് എന്താണ് അള്ളാഹു തആല പ്രയാസങ്ങളൊന്നും കൊടുക്കാത്തത്, അവരെ എന്താ പിടിക്കാത്തത്, അവരെ എന്താ ശിക്ഷിക്കാത്തത് എന്ന ചിന്തയിലേക്ക് അങ്ങ് പോകരുത്. ഞാൻ നീട്ടിക്കൊടുത്തതാണ്, ഞാൻ അവർക്കിങ്ങനെ നീട്ടി നീട്ടി കൊടുക്കുക. എന്തിനാണ് നീട്ടിക്കൊടുക്കുന്നത് അറിയുമോ? ഞാൻ ക്ഷമയുള്ള ആളായതുകൊണ്ട്.
ഞാൻ സബൂറായതുകൊണ്ട് മാത്രമല്ല, ആ നീട്ടിക്കൊടുക്കൽ കൊണ്ട് ആ സമൂഹത്തിന്റെ അവരിൽ നിന്ന് ആരെങ്കിലും ഒക്കെ പിന്നീട് നന്നാവാൻ സാധ്യതയുണ്ട് നബിയെ, അലക്കോലെ മകനങ്ങനെ ആയിക്കോളാം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ അബൂജഹലിന്റെ മകനാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ മുമ്പേ പറഞ്ഞു വെച്ചല്ലോ. അപ്പൊ ഈ നീട്ടിക്കൊടുക്കലൊക്കെ അള്ളാഹു തആല ഒരുപാട് ഒരുപാട് എന്താ പറയാ, നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാവണ്ട. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരിക്കും പറഞ്ഞു കൊണ്ടുവരാം. കഅന്നഹും യൗമ യറൗനഹ, അവര് കൺമുന്നിൽ നേരിട്ട് കാണാൻ പോകുന്നുണ്ട് നബിയെ. ഇതൊന്നുമല്ല സംഗതി. ഇനി വരാൻ പോകുന്ന ഒരു അത്ഭുതത്തെ, വരാൻ പോകുന്ന എൻ്റെ ശിക്ഷയുടെ കാഠിന്യത്തെ യൗമ യറൗനഹ യുഅദൂന, അവർ നേരിട്ട് അനുഭവിക്കാനും കാണാനും പോകുമ്പോ ലം യൽബസു ഇല്ലാ സാഹത്തൻ മിൻ നഹാർ. ഇത് ഈ ദുനിയാവിലെ ഈ ജീവിതം ഒരു 50 വയസ്സും 60 വയസ്സൊക്കെ ജീവിച്ചത് ഒരു പകലിൻ്റെ അല്പം ജീവിച്ചതുപോലെ അവർക്ക് തോന്നിപ്പോകും. ഇതൊരു വല്ലാത്ത ഉപകാരം, ഉദാഹരണം അള്ളാഹു ലം യൽബസു ഇല്ലാ സാഅത്തൻ മിൻ, ഒരു പകല് മുഴുവൻ പറഞ്ഞത്, സാഅത്തൻ മിൻ നഹാർ, പകലിൽ നിന്നുള്ള ഒരല്പസമയമായിട്ടേ അവർ. കാരണം എന്താ, ഇവിടുത്തെ ജീവിതത്തിനൊരു കൃത്യമായ ഡേറ്റ് ഉണ്ട്, കൃത്യമായ സമയമുണ്ട്, ഇല്ലേ? നമ്മൾ എത്ര കാലം ജീവിച്ചാലും അതിലൊക്കെ ഒരു കണക്കുണ്ട്. പക്ഷേ അന്തമില്ലാത്ത അറ്റമില്ലാത്ത കാലം.